കാറിൽ നിന്ന് ഇറങ്ങി മുറ്റത്തേക്ക് നടന്നതും നന്ദന്റെ കണ്ണുകൾ ചെന്നെത്തിയത് കണ്ണുനീർ വാർക്കുന്നവളെയാണ്. ആ കാഴ്ച കണ്ടതും അവന്റെ നെഞ്ചൊന്നിടറി. ഒരുപാട് തവണ തന്റെ മുന്നിൽ നിന്ന് കരഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ കുറ്റബോധം തോന്നുന്നുണ്ട് അവന്. ഒരു വേള നന്ദന്റെ കണ്ണുകൾ സ്വപ്നയിൽ ആകമാനെ അലഞ്ഞു. സ്വപ്നയുടെ ഒരു രൂപം മാത്രമാണ് വാതിലിനരികെ നിൽക്കുന്നത് എന്ന് അവന് തോന്നി. മുമ്പ് കുറച്ച് കളർ കുറവുണ്ടെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവളുടെ മുഖപ്രസാദം അത് ആരെയും മയക്കും. പക്ഷേ ഇപ്പോഴുള്ള സ്വപ്നയുടെ രൂപത്തിൽ കണ്ടപ്പോൾ നന്ദന്റെ തല കുനിഞ്ഞുപോയി. താൻ കാരണം കൂടിയാണല്ലോ അവൾക്ക് ഇങ്ങനെയൊരു അവസ്ഥ എന്ന് അവൻ ഓർത്തു. എന്താ നിങ്ങൾക്ക് വേണ്ടത്? എന്തിനാ ഇവിടേക്ക് വന്നത്? ഇനി എൻ്റെ കുട്ടിയെ കണ്ണുനീർ കുടിപ്പിക്കാനാണോ? വന്നവരെ കണ്ടിട്ട് മിണ്ടാതെ നിൽക്കുന്ന ഭർത്താവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ദേവകി അമർഷത്തോടെ വസുമതിയുടെ നേർക്ക് ചെന്നു. ദേവകി, ഒരു വഴക്കിനോ ബഹളത്തിനോ വന്നതല്ല. എൻ്റെ മകന് ഒരു തെറ്റുപറ്റി, സമ്മതിക്കുന്നു. നിങ്ങളുടെ അങ്ങനെയൊരു അവസ്ഥയിൽ ഒരിക്കലും പാടില്ലാത്ത ഒരു തെറ്റായിരുന്നു എൻ്റെ മകനിൽ നിന്ന് സംഭവിച്ചത്. ആ തെറ്റ് തിരുത്താൻ കൂടിയാണ് ഞങ്ങൾ വന്നത്. ഇവിടെ നിൽക്കാതെ അകത്തേക്ക് കയറിയാട്ടെ. വസുമതിയുടെ സംസാരം കേട്ടതും ദേവകി ഒന്ന് നോക്കിക്കൊണ്ട് സ്വപ്നയുടെ അച്ഛൻ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ദേവകി അയാളെ അരിശത്തോടെ നോക്കി. എന്നാൽ ദേവകിയുടെ നോട്ടം അയാൾ കണ്ടില്ലെന്ന് നടിച്ചു. അതുമല്ല, അയാൾക്കറിയുന്നുണ്ട് എന്തോ കാര്യസാധ്യത്തിനാണ് രണ്ടുപേരുടെയും വരവെന്ന്. അവസാനം കാണുമ്പോൾ നന്ദനിലുണ്ടായിരുന്ന പുച്ഛഭാവം ഇപ്പോഴില്ല. മറിച്ച് ആ മുഖത്ത് എന്തൊക്കെയോ വേദനകൾ തെളിയുന്നതായി അയാൾ കാണുന്നുണ്ട്. സ്വപ്നയുടെ അച്ഛൻ പറയേണ്ട താമസം വസുമതി മുന്നിലായും തലകുനിച്ചുകൊണ്ട് പിറകിൽ നന്ദനും നടന്നു. അപ്പോഴും വാതുക്കൽ നിറകണ്ണുകളോടെ നിൽക്കുകയായിരുന്നു സ്വപ്ന. ഈ വരവിന്റെ ഉദ്ദേശം എന്താണെന്ന് മാത്രം അവൾക്ക് വ്യക്തമായില്ല. അവസാനമായി കോടതി വരാന്തയിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്രതീക്ഷയോടെ നന്ദേട്ടന്റെ മുഖത്തേക്ക് നോക്കിയത് ഇപ്പോഴും അവൾക്ക് ഓർമ്മയുണ്ട്. എന്നാൽ തികച്ചും അന്യനെ പോലെ മറികടന്നു പോയ ആളെ അവൾ ഇന്നും ഓർക്കുന്നു. എന്താ ഈ വരവിന്റെ ഉദ്ദേശം? ഇപ്പോഴും ദേവകിയുടെ വാക്കുകളിൽ ദേഷ്യമുണ്ട്. അതൊക്കെ ചോദിക്കാം, നിങ്ങളിരുന്നാട്ടെ. ദേവകിയെ ഒന്ന് നോക്കിക്കൊണ്ട് രണ്ട് കസേരയെടുത്ത് അവർക്ക് മുന്നിലേക്ക് വെച്ചുകൊടുത്തു സ്വപ്നയുടെ അച്ഛൻ. ഇതേസമയം അച്ഛന്റെ ഈ പ്രവൃത്തിയൊന്നും സ്വപ്നയ്ക്ക് തീരെ ഇഷ്ടമാകുന്നില്ല. അച്ഛന്റെ ഉദ്ദേശം എന്താണെന്ന് അവൾക്ക് വ്യക്തമായി അറിയാം. പഴയ അച്ഛനിൽ നിന്ന് ഒരുപാട് മാറിയിരിക്കുന്നു എന്നവൾ ചിന്തിച്ചുപോയി. കാര്യം കാണാൻ വേണ്ടി ഏതറ്റവും താഴ്ന്നു കൊടുക്കുന്ന അച്ഛൻ. ഞങ്ങൾ വന്നത് സ്വപ്നയെ കൂട്ടിക്കൊണ്ടു പോകാനാണ്. എവിടേക്ക്? വസുമതി കാര്യങ്ങൾ പറയാൻ തുടങ്ങിയതും ദേവകി ചോദ്യത്തോടെ അവരെ നോക്കി. മംഗലശ്ശേരിയിലേക്ക്, നന്ദന്റെ പെണ്ണായി. അതെങ്ങനെ നടക്കും വസുമതി? അവളും ഇവനും ഡിവോഴ്സ് ആയത് വസുമതിക്ക് അറിയില്ലേ? അതുമല്ല, ഇപ്പോഴും ഞങ്ങൾ ദരിദ്രാവസ്ഥയിൽ തന്നെയാണ്. നിങ്ങളുടെ സ്റ്റാറ്റസിന് ഞങ്ങൾ ചേരുമോ? തീർത്തും പുച്ഛത്തോടെയായിരുന്നു ദേവകി സംസാരിച്ചത്. എന്തെന്നാൽ ഇപ്പോഴും ദേവകിയുടെ മനസ്സിലുണ്ട് അന്ന് നന്ദൻ പറഞ്ഞ വാക്കുകൾ മുഴുവൻ. ദേവകി, നീയൊന്നും മിണ്ടാതിരിക്ക്. ഭാഗ്യം വന്നപ്പോൾ അത് തട്ടിത്തെറിപ്പിക്കുന്നു. രൂക്ഷമായ നോട്ടത്തോടെ ദേവകിയെ നോക്കിക്കൊണ്ട് സ്വപ്നയുടെ അച്ഛൻ പറഞ്ഞതും അതേ രൂക്ഷനോട്ടം ദേവകി അയാൾക്ക് നേരെയും പ്രയോഗിച്ചു. അറിയാം, എൻ്റെ ഭാഗത്തായിരുന്നു തെറ്റ് മുഴുവൻ. സ്വപ്നയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചില്ല. ഇപ്പോൾ ദേവകിയമ്മ പറഞ്ഞതുപോലെ പണമായിരുന്നു അന്നേരം എൻ്റെ ചിന്തയിൽ മുഴുവൻ.
പണമില്ലാത്തവളെ എനിക്കെന്തിനാ എന്ന ചിന്ത കടന്നു വന്നത് മുതലാണ് എനിക്ക് സ്വപ്നയോട് ഇഷ്ടം കുറഞ്ഞത്. എല്ലാം എൻ്റെ തെറ്റാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. ഇനിയൊരിക്കലും ഇങ്ങനെ ഉണ്ടാകില്ല. എനിക്ക് സ്വപ്നയെ തന്നൂടെ? ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. എൻ്റെ ജീവൻ വെടിയുന്നത് വരെ അവൾ എൻ്റെ പാതിയായി എൻ്റെ ഒപ്പം ഉണ്ടാകും. നിറകണ്ണുകളോടെ നന്ദൻ ദേവകിയുടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞതും അതുവരെ ക്ഷുഭിതയായിരുന്ന ദേവകിയുടെ മനസ്സും ഒന്നയഞ്ഞു. അമ്മേ, വേണമെങ്കിൽ ഞാൻ കാല് പിടിച്ചു മാപ്പ് പറയാം. നിങ്ങളുടെ ഈ ദുരവസ്ഥയിൽ നിന്നും കരകയറ്റാം. പണമല്ല, സ്നേഹവും വിശ്വാസവുമാണ് വലുതെന്ന് ഇപ്പോൾ എനിക്കറിയാം. ഇനിയെങ്കിലും എനിക്കൊരു നല്ല മനുഷ്യനായി ജീവിക്കണം. അതിന് എൻ്റെ കൂടെ സ്വപ്നയും വേണം. പറയുന്നതിനോടൊപ്പം അവൻ ദേവകിയുടെ കാലിലേക്ക് വീഴാൻ പോയതും ദേവകി അവനെ പിടിച്ചുയർത്തി. ഞാനല്ല, മോളാണ് പറയേണ്ടത്. എൻ്റെ കുട്ടി അനുഭവിച്ച വേദന കണ്ടു നിന്നവളാ ഞാൻ. എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തകർന്നാലുണ്ടാകുന്ന അവസ്ഥ എന്താണെന്ന് ഊഹിക്കാൻ പോലും നിങ്ങൾക്ക് കഴിയില്ല. എന്തു പറയാനുണ്ടെങ്കിലും അത് അവളോടാണ് പറയേണ്ടത്. അവളുടെ തീരുമാനമാണ്, അവളുടെ ജീവിതമാണ്. ദേവകി തീർത്തും കൈയൊഴിഞ്ഞതും നന്ദൻ വാതിൽ ചാരെ നിന്ന് വിതുമ്പുന്നവളെ നോക്കി. തന്നെ നോക്കുന്നത് കണ്ടതും അവൾ വാതിലിൻ്റെ അടുത്ത് നിന്ന് അകത്തെ റൂമിലേക്ക് വേഗം നടന്നുപോയി. നന്ദ, ആവശ്യം നിന്റേതാണ്. അപ്പോൾ നീ തന്നെ താഴ്ന്നു കൊടുക്കണം. അകത്തേക്ക് പോയ സ്വപ്നയെ കണ്ടതും വസുമതി കസേരയിൽ നിന്ന് എഴുന്നേറ്റ് നന്ദന്റെ അടുത്തേക്ക് വന്നു പറഞ്ഞു. ഉം. അവനൊന്ന് മൂളിക്കൊണ്ട് എല്ലാവരെയും നോക്കി അകത്തേക്ക് നടന്നു. അകത്തേക്ക് കയറിയതും കണ്ടു നന്ദൻ ഇടുങ്ങിയ ഒരു മുറിയുടെ ജനാലയ്ക്കരികിൽ നിന്നുകൊണ്ട് പുറത്തേക്ക് മിഴികൾ നട്ടവളെ. ആ മിഴികളിൽ നിന്ന് നീര് പൊടിയുന്നതും അവൻ അറിയുന്നുണ്ട്. പിറകിലായി നന്ദന്റെ കാൽപാദ ശബ്ദം കേട്ടതും അവൾ ജനൽ കമ്പികളിൽ പിടിമുറുക്കി. ഒപ്പം നീർത്തുള്ളികളുടെ അളവ് കൂടി വരികയും ചെയ്തു. സ്വപ്ന, പതിഞ്ഞ ശബ്ദത്തിൽ യാചനയുടെ ശബ്ദത്തിൽ നന്ദൻ സ്വപ്നയെ വിളിച്ചു. അവന്റെ വിളി കേട്ടെങ്കിലും അവൾ കേട്ടില്ലെന്ന മട്ടിൽ ഇപ്പോഴും പുറത്തേക്ക് തന്നെ നോക്കി നിൽപ്പാണ്. അല്ലെങ്കിൽ മനസ്സിലെ തീ അത്ര പെട്ടെന്നൊന്നും അണയില്ലല്ലോ. കരഞ്ഞു തീർത്ത രാത്രികൾ, മറ്റുള്ളവരുടെ പഴികേട്ട ദിനങ്ങൾ, ഭർത്താവ് ഉപേക്ഷിച്ച പെണ്ണിനെ ഒരന്തിക്കായി ക്ഷണിച്ച മനുഷ്യർക്കിടയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട വഴികൾ ഒന്നും മറക്കാൻ കഴിയില്ലല്ലോ. എന്നോട് ക്ഷമിച്ചൂടെ? പറയുന്നതിനോടൊപ്പം നന്ദൻ അവളുടെ അടുത്തേക്ക് നീങ്ങി. അവളുടെ മൗനം അവനെ വല്ലാതെ തളർത്തുന്നു. എന്തിനാണ് നന്ദേട്ടാ ഞാൻ ക്ഷമിക്കേണ്ടത്? ഇപ്പോഴും നന്ദന്റെ മുഖത്ത് ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ജനലരികിൽ തന്നെയാണ് അവൾ നിൽക്കുന്നത്. ഞാൻ ചെയ്ത തെറ്റിന്? പശ്ചാത്താപം കൊണ്ട് അവന്റെ മനസ്സ് നീറി. അതിനെന്നോണം അവന്റെ ശബ്ദത്തിലും ഇടർച്ച വന്നു. അവൾ തിരിഞ്ഞു നിന്ന് അവനെ നോക്കി. പഴയ നന്ദനിലെ ഉശിരും വാശിയും ഒക്കെ പോയതുപോലെ തോന്നി അവൾക്ക്. തന്റെ മുന്നിൽ തലകുനിച്ചു നിൽക്കുന്നവൻ. മംഗലശ്ശേരിയിലെ ആൺകുട്ടികളൊന്നും ആരുടെ മുന്നിലും തലകുനിക്കില്ലെന്ന് വീമ്പ് പറഞ്ഞത് അവൾ ഇപ്പോഴും ഓർക്കുന്നു. അവന്റെ ഈ പ്രവൃത്തിയിൽ അവൾക്ക് തികച്ചും പുച്ഛമായിരുന്നു തോന്നിയിരുന്നത്. നന്ദേട്ടൻ ഒരുപാട് മാറിയിരിക്കുന്നു, സ്വഭാവത്തിലും രൂപത്തിലും. അവനെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് അവൾ കണ്ണുനീരൊലിപ്പിച്ച ചിരിയാലെ പറഞ്ഞു.
അനുഭവങ്ങൾ മനുഷ്യനെ മാറ്റിയെടുക്കുമെന്ന് പറയാറില്ലേ, അത് തന്നെയാണ് എനിക്കും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. എന്താ ഫിലോസഫിയാണോ? പഴയ നന്ദനിലെ ഭാഷാശൈലി അവൾ വീണ്ടും ഓർത്തു. അല്ലെങ്കിലും ജീവിതം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഫിലോസഫി തന്നെയാണല്ലോ. എൻ്റെ ജീവിതം തന്നെയാണ് എൻ്റെ അനുഭവം. കൺമുന്നിലുണ്ടായതിനെ തട്ടിത്തെറിപ്പിച്ചിട്ട് അങ്ങേയറ്റമുള്ളതിനെ പിടിക്കാൻ പോയ ഒരു ഭടന്റെ അവസ്ഥയാണ് എൻ്റേത്. അപ്പോൾ ഈ രണ്ടു വർഷത്തിനിടയിൽ ഒരുപാട് വേദനിപ്പിക്കുന്ന ഓർമ്മകൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ? പുച്ഛത്തോടെ അവൾ അവനെ നോക്കി. ഉം. അവന് മൂളാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. സ്വപ്നയുടെ വാക്കുകളിലെ പുച്ഛം അവൻ തിരിച്ചറിയുന്നു. ഇതേ പുച്ഛം കൊണ്ട് തന്നെയാണ് അന്ന് വീട്ടിൽ നിന്നും സ്വപ്നയെ ഇറക്കി വിട്ടതും. കാലചക്രം മാറി മറിയുമെന്ന് പറയുന്നത് എത്ര സത്യമായ കാര്യമാണ്. എന്നിട്ടിപ്പോൾ ഈ വരവിന്റെ ഉദ്ദേശം എന്താണ്? കൈകൾ രണ്ടും മാറോട് പിണച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ. മനസ്സിലുള്ളത് മടികൂടാതെ അവൻ തുറന്നു പറഞ്ഞു. ഉം. എന്താടോ പുച്ഛിക്കുന്നത്? തമാശയാണെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? എന്തെങ്കിലും കാര്യസാധ്യത്തിനാണെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല നന്ദേട്ടാ. കാര്യം നേടാൻ വേണ്ടി ഈ സ്വപ്നയുടെ കയ്യിൽ എന്തുണ്ട്? കുറച്ച് പ്രാരാബ്ധമുണ്ട്, അത്ര തന്നെ. പിന്നെ നന്ദേട്ടൻ പറഞ്ഞ ആവശ്യം. ഇനി ഈ സ്വപ്ന നന്ദേട്ടന്റെ ജീവിതത്തിലേക്ക് ഇല്ല. ഇവിടുന്ന് നീറി ഒടുങ്ങേണ്ടി വന്നാലും എന്നെ തള്ളിപ്പറഞ്ഞ് അവൻ്റെ അടുത്തേക്ക് ഞാനില്ല. ഉറച്ച വാക്കുകളോടെ അവൾ പറഞ്ഞതും ഞെട്ടലോടെ നന്ദൻ സ്വപ്നയെ നോക്കി. അത്രയും വെറുത്തിരിക്കുന്നോ എന്നെ? വേദനയോടെ നന്ദൻ ചോദിച്ചു. ഇതിലെവിടെയാണ് നന്ദേട്ടാ വെറുപ്പ്? എനിക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി വരാൻ സാധ്യമല്ല. ഇനിയും ഒരു വിരഹം താങ്ങാൻ എന്നെ കൊണ്ടാവില്ല. എല്ലാം തരണം ചെയ്ത് ഇവിടം വരെ ഞാൻ എത്തി. എല്ലാത്തിനോടും പൊരുത്തപ്പെടാനും തുടങ്ങി. വീണ്ടും സ്നേഹം കാണിച്ച് എന്നെ വേദനിപ്പിക്കരുത്. നന്ദേട്ടന് പോകാം. മിഴികളിൽ നിന്നും വീണ്ടും നീർത്തുള്ളികൾ നിലത്തേക്ക് പതിക്കാൻ തുടങ്ങിയിരുന്നു സ്വപ്നയുടെ. ഒപ്പം അവൾ കൈ കൂപ്പുന്നുമുണ്ട്, ഇനിയും വേദനിപ്പിക്കരുത് എന്ന അർത്ഥത്തിൽ. ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെയും കൊണ്ടേ പോകൂ സ്വപ്ന. അത് ഞാൻ എനിക്ക് തന്നെ കൊടുത്ത വാക്കാണ്. നീ ഇല്ലെങ്കിൽ ഇങ്ങനൊരു നന്ദൻ ഇനി ഉണ്ടാകില്ല. വരണം, അപേക്ഷയാണ്. അവൾ കൂപ്പിയ കൈകളിൽ അവന്റെ കൈകൾ പിടിമുറുക്കി. അവളുടെ നീർത്തുള്ളികൾ പതിക്കുന്ന അതേ സ്ഥാനത്തേക്ക് അവന്റെ നീർത്തുള്ളികളും പതിക്കാൻ തുടങ്ങി. എന്തു ചെയ്യണമെന്നറിയാതെ അവൾ ആകെ പതറി. ഇങ്ങനെയൊരു നന്ദനെ അവൾ ആദ്യമായാണ് കാണുന്നത്. എല്ലാം തകർന്നടിഞ്ഞൊരു നന്ദൻ. ഇപ്പോൾ കാണുന്ന നന്ദനിൽ അവൾ തന്നിലേക്കുള്ള പ്രണയം കാണുന്നുണ്ട്. ഒരിക്കൽ നേടാൻ ആഗ്രഹിച്ച പ്രണയം. അവന്റെ പിടിമുറുകുന്നതിനനുസരിച്ച് സങ്കട കണ്ണുനീരും കൂടി വന്നു. മറ്റൊന്നും അവൾക്ക് ചിന്തിക്കേണ്ടി വന്നില്ല. വലിയൊരു പൊട്ടിക്കരച്ചിലോടെ അവന്റെ നെഞ്ചിലേക്ക് അവൾ വീണു കഴിഞ്ഞിരുന്നു. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം. നീ ഇങ്ങനെ ഓടി നടക്കല്ലേ ലച്ചുമ്മ. ദേ ഇവിടെ ഒരാളല്ല രണ്ടാളാണ് ഉള്ളത്. ലച്ചുവിനെ പിടിച്ച് ഒരു കസേരയിലേക്ക് ഇരുത്തിക്കൊണ്ട് അവൻ അവളുടെ വയറിൽ തടവി. ഒന്ന് പോയേ മഹിയേട്ടാ, ആരെങ്കിലും കാണും. നാണത്തോടെ അവൾ അവനെ തള്ളി മാറ്റി. അയ്യടാ, എൻ്റെ പെണ്ണിന് നാണമായോ? നാണിക്കാൻ അതിനു മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. വീണ്ടും അവളുടെ അടുത്തേക്ക് ഒട്ടി നിന്നുകൊണ്ട് അവൾ കേൾക്കാൻ പാകത്തിൽ അവൻ പറഞ്ഞു.
നിങ്ങൾ അപ്പുറത്തേക്ക് ചെന്നേ, എന്തൊക്കെ പണിയുണ്ടെന്നോ. ആ, അമ്മയോട് ഉണ്ണിക്ക് ഭക്ഷണം കൊടുക്കാൻ പറയണേ. ഈ തിരക്കിനിടയിൽ അവനൊന്നും കഴിക്കില്ല. ഉന്തി നിൽക്കുന്ന തന്റെ വയറിൽ പിടിച്ച് പതിയെ അവൾ ഒരു കസേരയിലേക്ക് ഇരുന്നു. അവൻ കഴിച്ചു. കണ്ണന് ഭക്ഷണം കൊടുക്കുമ്പോൾ അവനും ഹേമ കൊടുത്തിരുന്നു. ആ, പിന്നെ പറയാൻ വിട്ടു, രേണുക വരുന്നുണ്ടെന്ന്. അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വന്നാലും ഒന്നും പറയാൻ നിൽക്കേണ്ടെന്ന്. ഒരിക്കൽ കൂടി തന്റെ മുണ്ട് മുറുക്കി ഉടുത്തുകൊണ്ട് അവൻ പറഞ്ഞതും കേട്ട വാർത്ത സത്യമാണോ എന്ന അർത്ഥത്തിൽ ലച്ചു അവനെ നോക്കി. സത്യാടി, അവൾ വരുന്നുണ്ട്. എന്നെ വിളിച്ചിരുന്നു. വന്നോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ വരാൻ പറഞ്ഞു. ലച്ചുവിന്റെ അതിശയിച്ചിട്ടുള്ള നോട്ടം കണ്ടതും അപ്പോൾ തന്നെ മഹി പറഞ്ഞു. ഉം, അതാ നല്ലത്, വന്നിട്ട് പൊയ്ക്കോട്ടെ. ചെറിയമ്മയ്ക്കും ആഗ്രഹമുണ്ടാകില്ലേ മോളെ കാണാൻ. വർഷം മൂന്ന് കഴിഞ്ഞില്ലേ അവൾ പോയിട്ട്. ഏതൊക്കെയോ ഓർമ്മകൾ നിശ്വാസം വിട്ടുകൊണ്ട് ലച്ചു പറഞ്ഞതും മഹിയും ശരിയെന്ന മട്ടിൽ തലകുലുക്കിയിരുന്നു. ഉം, ഞാൻ അപ്പുറത്തേക്ക് പോകുന്നു. നീ എഴുന്നേറ്റ് ഓരോന്ന് ചെയ്യാൻ നിൽക്കേണ്ട, ഡേറ്റ് അടുത്തിരിക്കുകയാണ്. ലച്ചുവിനോട് ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് മഹി അവളുടെ കവളിൽ തഴുകി അവിടെ നിന്നും നീങ്ങി. നാളെ വേണിയുടെയും ഗിരിയുടെയും കല്യാണമാണ്. അതിന്റെ തിരക്കിലാണ് എല്ലാവരും. ലച്ചുവിനാണെങ്കിൽ ഇത് ഒമ്പതാം മാസവും. ഇനിയും ഡെലിവറിക്ക് രണ്ടാഴ്ച ഉണ്ടെങ്കിലും അകത്ത് രണ്ടുപേരുള്ളതുകൊണ്ട് ഏതു സമയത്തും ഡെലിവറി നടക്കാമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അതിന്റെ ശ്രദ്ധയാണ് ഇപ്പോൾ മഹി കാട്ടുന്നത്. അകത്തുള്ള രണ്ടു പേര് വരുന്നതിന് മുമ്പ് ആദ്യം തന്നെ അവർക്കൊരു ആദ്യ കുട്ടിയെയും ദൈവം കൊടുത്തിരുന്നു. ആരവ് മഹീന്ദ്രൻ, അവരുടെ ഉണ്ണി. കല്യാണമേളം തകൃതിയായി നടക്കുന്നുണ്ട്. പഴയതുപോലെയല്ല, കുമാരനിപ്പോൾ പരസഹായമില്ലാതെ പതിയെ നടക്കാൻ കഴിയും. മഹി തന്നെയാണ് മുൻകൈയെടുത്ത് കുമാരനെ നല്ലൊരു ഡോക്ടറെ കാണിച്ചു. രണ്ടു വർഷം കൊണ്ട് തന്നെ പുരോഗതിയുണ്ടായി. ഇപ്പോൾ പതിയെ നടക്കാനും തുടങ്ങിയിരിക്കുന്നു. മഹി പുതിയ വീട് വയ്ക്കുമ്പോൾ തൊട്ടടുത്തായി കുമാരനും പ്രേമയ്ക്കും വേണ്ടി ചെറിയൊരു വീട് മഹി നിർമ്മിച്ചു നൽകി. അവിടെ വെച്ചാണ് വേണിയുടെ കല്യാണം. പറഞ്ഞതുപോലെ തന്നെ സന്ധ്യ കഴിഞ്ഞതും രേണുക ഭർത്താവിനെയും കൂട്ടി കല്യാണ വീട്ടിലേക്ക് വന്നു. മോളോട് ചെറിയൊരു പരിഭവമുണ്ടെങ്കിലും രേണുകയെ കണ്ടതും പ്രേമ ഓടിപ്പോയി രേണുകയെ പുണർന്നിരുന്നു. ആ കാഴ്ച എല്ലാവർക്കും സന്തോഷം നൽകിയെങ്കിലും കുമാരന്റെ അതൃപ്തി എല്ലാവരെയും വേദനിപ്പിക്കുകയും ചെയ്തു. എന്തെന്നാൽ കുറേയേറെ ആലോചനയ്ക്ക് ശേഷം ഒന്ന് ഒത്തുവന്നപ്പോൾ വേഗം തന്നെ കല്യാണം നടത്താൻ തീരുമാനിച്ചതാണ്. എന്നാൽ നിശ്ചയം കഴിഞ്ഞ് കല്യാണം അടുത്തതും രേണുക ഓടിപ്പോവുകയായിരുന്നു. ആ ദേഷ്യമാണ് കുമാരന്. പൊതുവെ രേണുകയ്ക്ക് കുമാരനോട് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് അവൾ അത് മൈൻഡ് ചെയ്യാനും നിന്നില്ല. സ്വന്തം അച്ഛനൊന്നുമല്ലല്ലോ, ആ നിലപാടാണ് ഇപ്പോഴും രേണുകയ്ക്ക്. രേണുകയെ കണ്ടതും പഴയപടിയായി പ്രേമ. അഹങ്കാരം വീണ്ടും കൂടി. അതിനെന്നോണം നിറവയറുമായി നിൽക്കുന്ന ലച്ചുവിനെ അമ്മയും മകളും കൂടി വേദനിപ്പിക്കാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും വ്യക്തമായി മഹി അത് കണ്ടതും അപ്പോൾ തന്നെ രണ്ടുപേർക്കും വാണിംഗ് കൊടുത്തിരുന്നു. ഇനി എന്തെങ്കിലും ഉണ്ടായാൽ മോളുടെ കൂടെ അമ്മയും ഇറങ്ങിപ്പോയേക്കണമെന്ന് മഹി പറഞ്ഞതും പിന്നെ പ്രേമ ലച്ചുവിന് നേർക്ക് പോയിട്ടില്ല.
ഇന്ന് വേണിയുടെ കല്യാണമാണ്. എല്ലാത്തിലും മുൻപന്തിയിൽ തന്നെ മഹി ഉണ്ടായിരുന്നു. ഈ കല്യാണം നടത്തുന്നതും മഹി തന്നെ. സർവാഭരണ വിഭൂഷണിയായി വേണി കതിർമണ്ഡപത്തിലേക്ക് കയറി. അവളെ നോക്കിക്കൊണ്ട് ചെറുപുഞ്ചിരിയോടെ ഗിരി അടുത്തു തന്നെ ഇരിപ്പുണ്ട്. മഹി നടത്തുന്നത് കൊണ്ട് തന്നെ കല്യാണപ്പകിട്ടൊന്ന് വേറെ തന്നെയാണ്. കുമാരന് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത വിധത്തിലായിരുന്നു ഈ കല്യാണം മഹി നടത്തുന്നത്. വേണിക്കുള്ള ആഭരണങ്ങളെല്ലാം മഹി തന്നെയായിരുന്നു കൊടുത്തത്. അതിൽ ചെറിയൊരു അസൂയ രേണുകയ്ക്കുമുണ്ടായി. ഒറ്റ ദിവസം കൊണ്ട് അമ്മ ഇവിടുത്തെ കാര്യങ്ങൾ മൊത്തം രേണുകയ്ക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. വേണിക്ക് അമ്പത് പവന് മുകളിൽ മഹി തന്നെയാണ് കൊടുത്തതെന്ന്. അത് കേട്ടപ്പോൾ തൊട്ട് ചെറിയ കുശുമ്പ് തോന്നാതെയും ഇരുന്നില്ല രേണുകയ്ക്ക്. അല്ലെങ്കിലും അവൾ അങ്ങനെ ആയതുകൊണ്ട് അവൾ അങ്ങനെയല്ലേ ചിന്തിക്കൂ. മുഹൂർത്തം അടുത്തതും നിറഞ്ഞ മനസ്സാലെ നിറഞ്ഞ പുഞ്ചിരിയാലെ കുമാരൻ കൊടുത്ത താലി ഗിരി ഇരു കൈകളോടും വാങ്ങിച്ചു തൊഴുതു നിൽക്കുന്ന വേണിയുടെ കഴുത്തിലേക്ക് ചാർത്തി. ആ ഒരു മുഹൂർത്തം എല്ലാവരെയും സന്തോഷിപ്പിച്ചു. ഒപ്പം അവളുടെ നെറുകയിലും ഗിരി ചുവപ്പ് പടർത്തി. ആ മംഗളകർമ്മത്തിൽ സാക്ഷ്യം വഹിച്ച എല്ലാവരുടെയും മനസ്സും നിറഞ്ഞിരുന്നു. നിറവയറുമായി ചുവന്ന പട്ടുസാരിയിൽ ഒരുങ്ങി നിൽപ്പായിരുന്നു ലച്ചു. തൊട്ടരികിൽ കണ്ണനുമുണ്ട്. കണ്ണൻ തുമ്പിയോട് കളിക്കുകയാണ്. തുമ്പി ആരാണെന്നല്ലേ? നന്ദന്റെയും സ്വപ്നയുടെയും മകൾ. നന്ദനെയും സ്വപ്നയെയും മഹി കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. അന്നത്തെ ആ സംഭവത്തിന് ശേഷം നന്ദൻ വന്ന് ലച്ചുവിനോടും മഹിയോടും മാപ്പൊക്കെ പറഞ്ഞിരുന്നു. അതിനുശേഷം ദേഷ്യമൊന്നും പരസ്പരമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കൂടിയാണ് മഹി രണ്ടുപേരെയും കല്യാണത്തിന് ക്ഷണിച്ചത്. നന്ദൻ വന്നില്ലെങ്കിലും സ്വപ്ന തന്റെ മകളുമായി വന്നിരുന്നു. ഞാൻ ഇറങ്ങട്ടെ, നന്ദേട്ടൻ ഇപ്പോൾ കാറുമായി വരും, എന്നെ വിളിച്ചിരുന്നു. ഉണ്ണിയോടൊപ്പം കളിക്കുന്ന തുമ്പിയെ വിളിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന ലച്ചുവിനോട് സ്വപ്ന പറഞ്ഞു. നന്ദേട്ടൻ എന്തേ വരാതിരുന്നേ? ലച്ചു ചോദിച്ചു. വരുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ അമ്മയ്ക്കും തീരെ വയ്യാത്തതല്ലേ, ആരെങ്കിലും അടുത്ത് വേണം. ഞാനില്ലാത്തതുകൊണ്ട് നന്ദേട്ടനാ അമ്മയുടെ കൂടെ നിന്നത്. അതുകൊണ്ട് കൂടിയാ നന്ദേട്ടൻ വരാതിരുന്നത്. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. സ്വപ്ന ലച്ചുവിനോട് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും മഹിയും അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. പോകട്ടെ മഹിയേട്ടാ, നന്ദേട്ടൻ ഇപ്പോൾ വരും. മഹി തങ്ങളുടെ അടുത്തേക്ക് എത്തിയതും സ്വപ്ന യാത്ര ചോദിച്ചു. ഉം, വസുമതി അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? അതേപടി തന്നെ കിടത്തത്തിലാ. പെട്ടെന്ന് മുത്തശ്ശൻ പോയതും വലിയ ഷോക്കായിരുന്നല്ലോ. ആരെങ്കിലും കൂടെ തന്നെ വേണം. പറയുന്നതിനോടൊപ്പം തുമ്പിയെ എടുത്തുയർത്തി സ്വപ്ന. ദേ നന്ദേട്ടൻ വന്നല്ലോ. ഗേറ്റിനു പുറത്തു നിൽക്കുന്ന കാറ് കണ്ടതും സ്വപ്ന അവിടത്തേക്ക് നോട്ടം പായിച്ചുകൊണ്ട് ലച്ചുവിനോടും മഹിയോടും പറഞ്ഞു. അതേസമയം തന്നെ രണ്ടുപേരും കാറിലേക്ക് ശ്രദ്ധ കൊടുത്തു. കാറിൽ നിന്ന് ഇറങ്ങാതെ സ്വപ്നയും കാത്തു നിൽക്കുന്നവൻ. നന്ദന്റെ ഒരു രൂപമാണ് കാറിനകത്തുള്ളത് എന്ന് രണ്ടുപേർക്കും തോന്നി. പഴയ നന്ദനിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തനായ ഒരു മനുഷ്യൻ. പോകട്ടെ. രണ്ടുപേരോടും യാത്ര ചോദിച്ച് സ്വപ്ന തുമ്പിയെയും കൊണ്ട് കാറിനടുത്തേക്ക് നടന്നു നീങ്ങി. സ്വപ്ന പോയതും ഇരുന്നിടത്തു നിന്നും പതിയെ എഴുന്നേറ്റ് ലച്ചു മഹിയുടെ അരികിലേക്ക് വന്നു. വിധിച്ചതേ നേടാനാവൂ എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ആ പോകുന്നത്. നടന്നു പോകുന്ന സ്വപ്നയെ നോക്കിക്കൊണ്ട് മഹി ലച്ചുവിനോട് പറഞ്ഞതും ലച്ചു അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. തനിക്ക് കിട്ടിയ ഭാഗ്യമെന്ന പോലെ, തന്റെ പ്രണയമെന്ന പോലെ. അവൾ മഹിയുടെ നെഞ്ചോരം ചേർന്ന് നിന്നു. ഒരിക്കലും വിട്ടുകൊടുക്കില്ലെന്ന അർത്ഥത്തിൽ മഹിയും അവളെ പൊതിഞ്ഞു പിടിച്ചു. തൊട്ടപ്പുറമായി കണ്ണനും അമ്മയുടെ ചുമലിലിരുന്നു പോകുന്ന തുമ്പിയെ നോക്കി നിൽപ്പുണ്ട്, പുതിയൊരു തുടക്കത്തിനെന്ന പോലെ.
ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഇത്രയും നാൾ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒത്തിരി നന്ദിയുണ്ട്. Okay, thank you.